സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന.
Shalom TVയുടെ എല്ലാ പ്രേക്ഷകർക്കും മന്നയുടെ ഈ പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വചനഭാഗമാണല്ലോ വിലാപങ്ങളിലെ പുസ്തകത്തിലെ 2-ാം അധ്യായത്തിലെ 19-ാം വാക്യം. രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കൾക്കു വേണ്ടി അവിടുത്തെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തുക. പ്രിയ സഹോദരങ്ങളെ, BC 587 വർഷത്തിലാണ് ഈ വിലാപങ്ങളുടെ പുസ്തകം എഴുതപ്പെട്ടത്. ജെറുസലം ദേവാലയം തകർക്കപ്പെടുകയും ദേവാലയത്തിലെ ബലിയർപ്പണം പൂർണ്ണമായും നിന്നു പോവുകയും നേതാക്കന്മാരെ എല്ലാവരെയും പലായനം ചെയ്യുകയും ചെയ്ത ആ അവസരത്തിൽ ഒത്തിരിയേറെ ക്ഷാമവും യുദ്ധവും കൊണ്ട് ജെറുസലേം പട്ടണം തന്നെ തകർക്കപ്പെട്ട ആ അവസ്ഥയിൽ ഒരു ദൃക്സാക്ഷി എഴുതിയ വിലാപഗാനങ്ങളാണ് നമ്മൾ കേട്ടത്. ഈ ഒരു വചനം ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഏതാണ് ഈ നാൽക്കവല? ലോകം ഒത്തിരിയേറെ നമ്മളെ സ്വാധീനിച്ചു കഴിഞ്ഞു. ലോകത്തിൻ്റെ വിവിധ വ്യർത്ഥമോഹങ്ങളാൽ ആത്മാക്കൾ നഷ്ടപ്പെടുന്ന നമ്മുടെ ഈ അവസ്ഥയിൽ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവിൻ്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നു. നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്ന ഈ അവസ്ഥ തന്നെയാണ് നമ്മുടെ നാൽക്കവലകൾ. ഒരുപക്ഷെ നമ്മൾ തളർന്നു വീണത് പോയത് നമ്മുടെ ജീവിത വ്യഗ്രത കൊണ്ടാകാം, നമ്മുടെ സാമ്പത്തിക ഞെരുക്കങ്ങൾ കൊണ്ടാകാം, നമ്മുടെ രോഗങ്ങൾ കൊണ്ടാകാം, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ കൊണ്ടാകാം, നമ്മുടെ ജീവിത മാർഗം തെളിഞ്ഞു നിൽക്കാത്തത് കൊണ്ടാകാം. ഏതു തന്നെയാണെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുവാനായിട്ട് ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ ശനിയാഴ്ച ദിവസം നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന മന്നയിലൂടെ ഇന്നു മുതൽ നമ്മൾ ഒരു പുതിയ ശുശ്രൂഷ ആരംഭിക്കുന്നു. ലോകത്ത് എമ്പാടും ഞങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങൾക്കും അതിൽ പങ്കാളികളാകാം. നമ്മൾ ഒന്നു ചേർന്നുകൊണ്ട് ഒരു പുതിയ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ സഭ നേരിടുന്ന, നമ്മൾ ഓരോരുത്തരും നേരിടുന്ന പ്രതിസന്ധികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൈകോർക്കുകയാണ്.
ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ ദൈവത്തിന് മൂന്നാളുകൾ അബ്രാഹത്തെ സന്ദർശിക്കുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രാഹത്തിന് ചില വാഗ്ദാനങ്ങൾ കൊടുത്ത് അബ്രാഹത്തെ തിരഞ്ഞെടുക്കുന്ന ഒരു സന്ദർഭമാണത്. അതിനുശേഷം ഈ മൂന്നാളുകൾ പോകാനിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് അബ്രാഹത്തോട് ദൈവം വെളിപ്പെടുത്തുകയാണ്. സോദോം ഗൊമോറയിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന തിന്മയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാനാണ് ഞങ്ങൾ പോകുന്നത് എന്ന് ആ ദേവപുരുഷന്മാർ പറയുകയാണ്. ഇത് കേട്ട ഉടനെ അബ്രാഹം അവിടുത്തെ മുൻപിൽ കൂപ്പുകൈകളോടെ നിൽക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 22-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അബ്രാഹം അപ്പോഴും അവരുടെ മുമ്പിൽ തന്നെ നിന്നു എന്നുള്ളതാണ്.
അവർ യാത്ര തുടങ്ങുമ്പോൾ അബ്രാഹം അവരുടെ മുൻപിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരെ തടഞ്ഞു നിർത്തുക എന്നതുകൂടി അർത്ഥമുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ അണ്ഡകടാഹങ്ങളെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവം വെറും ഒരു കൃമിക്ക് തുല്യനായ മനുഷ്യൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ കാണുക. അവിടെ ആ സംഭാഷണത്തിൽ അബ്രാഹം 50 പേര് നീതിമാന്മാരുണ്ടെങ്കിൽ ആ നീതിമാന്മാരെയും നശിപ്പിക്കുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ 45, 40, 30, 20, അങ്ങനെ 10 വരെയും അങ്ങനെ ചോദിച്ച അവസാനം ആ സംഭാഷണം അവസാനിക്കുന്നു. 2 ദിനവൃത്താന്തം 7-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകളുടെ നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും എന്നാണ് നമ്മൾ വായിക്കുക. ജാഗരൂകമായിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വെറുതെ ശ്രദ്ധിക്കുക എന്നുള്ളതല്ല, കരുതലോടെ സൂക്ഷ്മതയോടെ അതിന് നേരെ ചെവിയോർക്കുക എന്നതുകൂടിയാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കണ്ണും കാതും തുറന്ന് നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു അനുഭവമാണ് നമ്മളിവിടെ കാണുക.
ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് ഒരു കൃഷിക്കാരൻ്റെ ഉപമ പറയുന്നുണ്ട്. നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? ഒരുവൻ ഒരു മുന്തിരിത്തോപ്പിൽ ഒരു അത്തി വൃക്ഷം നട്ടുപിടിപ്പിച്ചു. അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ അവൻ പോയി. അവൻ ഫലമൊന്നും കണ്ടില്ല. അപ്പോൾ അവൻ കൃഷിക്കാരനോട് പറഞ്ഞു, അത് വെട്ടിക്കളഞ്ഞു കൊള്ളുക. ഞാൻ കഴിഞ്ഞ 3 വർഷമായി അതിൽ നിന്ന് ഫലം അന്വേഷിക്കുന്നു, എന്നാൽ അത് ഫലം നൽകിയില്ല. അപ്പോൾ ആ കൃഷിക്കാരൻ ആ യജമാനന് മുമ്പിൽ നിന്നുകൊണ്ട് ഇപ്രകാരം പറയുന്നുണ്ട്, യജമാനനെ, അങ്ങ് എനിക്ക് 1 വർഷം കൂടി തന്നുകൊള്ളുക, ഞാൻ ഇതിൻ്റെ ചുവട് കിളച്ച് വളം ഇട്ടുകൊള്ളാം, അത് മേലിൽ ഫലം നൽകിയേക്കും, ഇല്ലെങ്കിൽ അങ്ങ് അത് വെട്ടിക്കൊള്ളുക. പ്രിയ സഹോദരങ്ങളെ, ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ അത്തിവൃക്ഷം നട്ടപ്പെട്ടത് ഒരു മുന്തിരിത്തോപ്പിലാണ്. ഇത് ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളും ഇത് തന്നെയായിരിക്കും. നമ്മൾ നട്ടപ്പെട്ടത് പ്രതികൂലങ്ങളിടയിലായിരിക്കാം. ഒരു പക്ഷേ ഞാൻ സ്വപ്നം കണ്ട ഒരു ജീവിതമായിരിക്കില്ല ഞാനിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വപ്നം കണ്ട ഒരു ജോലിയാകില്ല, ഞാൻ സ്വപ്നം കണ്ട ഒരു ജീവിത പങ്കാളിയാകില്ല. എൻ്റെ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലങ്ങളായിരിക്കും. എങ്കിൽ തന്നെയും കർത്താവ് നിന്നിൽ നിന്ന് ഫലം പ്രതീക്ഷിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഫലം കാണാതെ വന്നപ്പോൾ അവിടെ ആ കർഷകൻ, ആ കൃഷിക്കാരൻ കർത്താവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. കർത്താവിൻ്റെ സന്നിധിയിൽ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുന്നു, കർത്താവെ, എനിക്ക് ഒരു വർഷം കൂടി, ഒരു ചാൻസ് കൂടി തരണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എല്ലാവർക്കും ഒരു ചാൻസ് കൂടെ വേണം. നമ്മളെല്ലാവരും ഒരു ചാൻസ് കൂടി ആവശ്യപ്പെടുന്നു കർത്താവിൻ്റെ മുമ്പിൽ. ഒരു മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ കടമയും ഇത് തന്നെയാണ്. കർത്താവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തിക്കൊണ്ട്, കർത്താവേ, എനിക്ക് ഒരു ചാൻസ് കൂടി തരിക.
ബോബി, ഈ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു വ്യക്തി മധ്യസ്ഥം വഹിക്കുന്ന അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ചരിത്രത്തിലുള്ള ലെപ്പാൻഡോയുടെ ഒരു നടന്ന യുദ്ധം വളരെ ശ്രദ്ധേയമാണെന്ന് എനിക്ക് തോന്നുന്നു. 1571 സംഭവിച്ചത്. ഒട്ടോമാൻ തുർക്കികൾ യൂറോപ്പിനെ ആക്രമിക്കുകയുണ്ടായി. അവിടെ യൂറോപ്പിന് എതിരായിട്ട് പ്രത്യേകിച്ച് ഈ ലെപ്പാൻഡോയിൽ വെച്ചാണ് ഈ യുദ്ധം നടന്നത്. കടൽ വഴിയാണ് അവർ യുദ്ധം ചെയ്തത്. തുർക്കികൾ യൂറോപ്പിനെ ആക്രമിച്ചപ്പോൾ യൂറോപ്പിനെ കീഴ്പ്പെടുത്തുക എന്നതിനേക്കാൾ ഉപരി ക്രിസ്തീയ സമൂഹത്തെ മുഴുവനായും ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കുക എന്ന ഒരു ഉദ്ദേശത്തോടുകൂടി അലി പാഷ എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലായിരുന്നു ആ യുദ്ധം. ഇതിനെതിരെ പരിശുദ്ധ പാപ്പ അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ഒരു കോട്ട ഉയർത്തിയത് ജനങ്ങളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ജപമാല കൈകൾ ഉയർത്തി ഈ തുർക്കികൾക്കെതിരെ പ്രാർത്ഥിക്കുവാനായിട്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അത്ഭുതകരമായിട്ട് ആ യുദ്ധം 1571 ഒക്ടോബർ മാസം 7-ാം തീയതി യൂറോപ്പ് വിജയത്തിലേക്ക് കുതിച്ചു എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ സംഭവം. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, യൂറോപ്പിന് ഈ യുദ്ധം വിജയിച്ചു എന്ന് മാത്രമല്ല, യൂറോപ്പിൽ ഉടനീളം ഒരു ദൈവീക ഉന്മേഷം, നവോത്ഥാനം ഉണ്ടാകുക തന്നെ ഉണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട്, ഇതിൻ്റെ ഓർമ്മയ്ക്കായി അഞ്ചാം പിയൂസ് മാർപ്പാപ്പ ഒക്ടോബർ 7-ാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളായി ആഘോഷിക്കുവാനായിട്ട് കൽപ്പന നൽകി. അപ്പോൾ ഈ ലോകത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളിൽ ക്രൈസ്തവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടത്തിലും നേരിട്ടുകൊണ്ടിരിക്കുന്ന തിന്മയുടെ പ്രതിസന്ധികളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ദൈവം ഉയർത്തിക്കൊണ്ട് അവർക്കെതിരെ പ്രാർത്ഥിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിയുടെ പ്രാർത്ഥനയിലൂടെ, ആ വ്യക്തിയുടെ പരിശ്രമത്തിലൂടെ ആ ഇസ്രായേൽ ജനത്തെ അല്ലെങ്കിൽ ആധുനിക ക്രൈസ്തവ സമൂഹത്തെ സംരക്ഷിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുകയാണ് ചരിത്രത്തിലും ബൈബിളിലും.
സജ്ജൻ ബ്രദർ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത്, ഈ ദുബായ് ദേശത്ത് ദൈവത്തിൻ്റെ കൃപ ഒഴുകിയ ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒത്തിരിയേറെ ശുശ്രൂഷകളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നത്, 2012-13 കാലഘട്ടങ്ങളിൽ ദൈവം എന്നെയാണ് ദുബായ് കത്തോലിക്ക കരിസ്മാറ്റിക് സമൂഹത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് തിരഞ്ഞെടുത്തത്. ഞങ്ങൾ കോറിൽ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം വന്നു, ഒരു വലിയ കൺവെൻഷൻ ദുബായിൽ വേണം എന്ന്. അതിനുവേണ്ടി ഞങ്ങൾ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടേലച്ചനെ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം വരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾക്കുള്ള വർക്കുകൾ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉണ്ടായുള്ളൂ. കാരണം അതിനു മുമ്പ് മലയാളി കത്തോലിക്ക സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ശുശ്രൂഷകൾ അല്ലെങ്കിൽ കൺവെൻഷനുകളൊക്കെ വളരെ ചെറിയ തോതിലായിരുന്നു. അതിനേക്കാളും 4-5 മടങ്ങ് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യണം, ഒരു വലിയ ശുശ്രൂഷ നമ്മൾ അറേഞ്ച് ചെയ്യണം. ദുബായിലെ പരിമിത സാഹചര്യം നിന്നുകൊണ്ട് ഇത് ചെയ്യുക എന്നുള്ളതൊക്കെ ഞങ്ങളുടെ മുമ്പിലുള്ള ചലഞ്ചസ് ആയിരുന്നു. പക്ഷേ ആ ചലഞ്ചസ് ഞങ്ങൾ പോലും അറിയാതെ ഓരോ സമയത്തും കർത്താവ് ആ വാതിലുകൾ തുറന്നു തന്നു. അതിന് തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ഞങ്ങൾ ഉയർത്തിയ മധ്യസ്ഥ പ്രാർത്ഥനയാണ് അതിൻ്റെ കാരണം. ഞാനതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഞങ്ങൾ 31 ദിവസം ചെയിൻ പ്രെയർ ചെയ്തു. 24 മണിക്കൂറും വീതം 31 ദിവസം വിവിധ കൂട്ടായ്മകളിലൂടെ വിവിധ വ്യക്തികൾ ഓരോ മണിക്കൂർ ഏറ്റെടുത്തുകൊണ്ട് ജപമാലയും കരുണക്കൊന്തയും പിന്നെ വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചുകൊണ്ട് 31 ദിവസവും നമ്മൾ ചെയിൻ പ്രെയർ ചെയ്തു. അതുകൂടാതെ ദുബായ് ഇടവകയുടെ എല്ലാ ഡിസ്ട്രിക്റ്റിലും പ്രധാനപ്പെട്ട എല്ലാ റോഡുകളിലൂടെയും ഒക്കെ നമ്മൾ കടന്നു പോയിക്കൊണ്ട് വാഹനങ്ങളിലിരുന്നു കൊണ്ട് ജെറീക്കോ പ്രെയർ നമ്മൾ ആദ്യമായിട്ട് മലയാളി കത്തോലിക് സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി. ഓരോ ഇടങ്ങളിലും കടന്നു ചെല്ലുമ്പോൾ നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്നുള്ള ആളുകളെ ആകർഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ശക്തമായിട്ട് സംരക്ഷണം കെട്ടിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ബൈബിളിൻ്റെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വചനങ്ങൾ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള വചനങ്ങൾ ഒരു ബൈബിളിൽ നിന്നുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള സഹോദരങ്ങൾ ചേർന്ന് മാറി മാറി മുഴുവനും വായിച്ച് ഒരു വചനയാത്ര ഞങ്ങൾ അറേഞ്ച് ചെയ്തിരുന്നു. ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ശുശ്രൂഷകൾ വ്യക്തിപരമായിട്ടും കൂട്ടമായിട്ടും ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ, അതിനു വേണ്ടുന്ന ഫെസിലിറ്റീസ് അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതിനുവേണ്ടി ആളുകളെ എങ്ങനെ ഒത്തിരിയേറെ വളണ്ടിയേഴ്സിന് ആവശ്യമുണ്ട്, ഈ വളണ്ടിയേഴ്സിനെ ഒരുക്കിയത്, അതിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ, ഇതെല്ലാം ഒത്തിരിയേറെ ദൈവം ക്രമീകരിച്ചു എന്നത് മാത്രമല്ല, അന്ന് ദുബായ് ദേശം മുഴുവനും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയും അവിടെ ലഭിക്കുകയുണ്ടായി. ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ അപ്പോഴും അതിനുശേഷമുള്ള തുടർന്നുള്ള എല്ലാ ശുശ്രൂഷകളിലൊക്കെ നമുക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ആ വർഷം മുതൽ എല്ലാ വർഷവും മുടങ്ങാതെ വലിയ ബൈബിൾ കൺവെൻഷൻ നടത്തുവാനായിട്ടുള്ള ഒരു അനുഗ്രഹം കൂടി അവിടെ തുറന്നു കിട്ടി.
മധ്യസ്ഥ പ്രാർത്ഥന എന്നത് ഒരു കടമ എന്നതിനേക്കാളും അതൊരു വിളിയായി സ്വീകരിക്കുക ഏറ്റവും വലിയ പ്രധാന കാര്യമാണെന്ന് ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പലപ്പോഴും നമുക്ക് ഭാരപ്പെട്ട ഒരവസ്ഥയായി തോന്നിയേക്കാം. അതൊരു കടമയായി നമ്മൾ കാണാറുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി ദൈവത്തിൽ നിന്നും നമുക്ക് നൽകപ്പെടുന്ന ഒരു പ്രധാന വിളിയാണത്. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അബ്രാഹത്തെ ദൈവം തിരഞ്ഞെടുത്തതിന് ശേഷം ദൈവം ഇങ്ങനെ ആത്മഗതം ചെയ്യുകയാണ്, ഞാൻ ഇവനിൽ നിന്നും ഒരു ജനതയെ രൂപപ്പെടുത്തുവാൻ തുനിഞ്ഞിരിക്കെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവനോട് വെളിപ്പെടുത്തി കൊടുത്താൽ എന്ത് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ കാണുന്നു. ആമോസ് പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ മുന്നിൽ ദൈവം വരാനിരിക്കുന്ന കാര്യങ്ങളും അവിടുന്ന് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തുന്നു എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തികളുടെ മുന്നിലേക്ക് കർത്താവ് സന്ദേശങ്ങൾ നൽകുന്നു. ആ സന്ദേശങ്ങൾ അനുസരിച്ച് ആ വ്യക്തി ദൈവത്തിൻ്റെ പദ്ധതികളോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ വളരെ വളരെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതായിട്ട് പലരും സാക്ഷ്യപ്പെടുത്തിയത് നമുക്കറിയാം. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന എന്നത് ദൈവം തരുന്ന ഒരു പ്രത്യേകതരമായ വിളിയും അത് ഒരു അംഗീകാരവുമാണ്.
നമ്മൾ ആർക്കൊക്കെ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണം? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ 44-ാം വചനം പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് കാണിച്ചു തന്ന മാതൃകയും ഇത് തന്നെയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് അവിടുന്ന് പറയുന്നു, ഇവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഇവർ ചെയ്തത് എന്തെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. കത്തോലിക്ക സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസ് ഇത് തന്നെയാണ് അവസാന ശ്വാസത്തിൽ പറഞ്ഞത്, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുത് എന്ന്. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മളുമായിട്ട് എതിരഭിപ്രായമുള്ള, നമ്മളുമായിട്ട് ഭിന്നതയുള്ള വ്യക്തികൾ ഉണ്ടാവുക സ്വാഭാവികം. പക്ഷേ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവ് ആവശ്യപ്പെടുന്നു.
നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഒരു വ്യക്തിയുടെ അവസ്ഥ നമുക്കറിയാം. ആ വ്യക്തിയുടെ അവസ്ഥ മറ്റു പലർ പറഞ്ഞു, ആ വ്യക്തി പറഞ്ഞു, നമുക്കറിയുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി രഹസ്യമായിട്ട് പ്രാർത്ഥിച്ചു കൊടുക്കുക, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ആ വ്യക്തിയുടെ അവസ്ഥകൾ, രോഗത്തിൻ്റെ അവസ്ഥയോ കുടുംബത്തിൻ്റെ തകർച്ചയുടെ അവസ്ഥയോ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ആ വ്യക്തിയുമായിട്ട് ഒരു സ്നേഹം നമ്മളിൽ, ആ ശത്രുത മനോഭാവം മാറി സ്നേഹം അവിടെ വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഒരാഴ്ച നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ആ വ്യക്തിയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയം പിന്നെയും തുടിക്കും, ആ വ്യക്തിയുടെ അടുത്ത് പോകാനും സംസാരിക്കാനും. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, മധ്യസ്ഥം പ്രാർത്ഥിക്കുമ്പോൾ ആ ശത്രുത പോലും അവിടുന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കർത്താവ് കാണിച്ചു തന്നതും കർത്താവ് പറഞ്ഞതുമായിട്ടുള്ള ഒരു വലിയ കാര്യം, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
Boby ഇത് പറഞ്ഞപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എൻ്റെ ഒരു അനുഭവം ഏതാണ്ടൊരു 10 വർഷങ്ങൾക്ക് മുൻപാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കമ്പനിയുടെ ഒരു പ്രിൻസിപ്പളാണത്. അദ്ദേഹം ആ പ്രോഡക്റ്റിൻ്റെ ഇൻചാർജ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവുമായിട്ട് വളരെയധികം അടുത്തിടപഴകുവാനും അദ്ദേഹം എൻ്റെ ഒരു സ്നേഹിതനായി തീരുവാനും ഇടയായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനും അങ്ങനെ ഞങ്ങൾ വളരെയധികം അടുത്തു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം തൻ്റെ വ്യക്തിപരമായ കാരണത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കമ്പനിയെ ഉപേക്ഷിക്കാനും, എന്നിട്ട് പറയുന്നു എന്നെ അതിൽ നിന്ന് മുതലെടുത്തുകൊണ്ട്, എൻ്റെ അദ്ദേഹവുമായിട്ടുള്ള അസോസിയേഷൻ മുതലെടുത്തുകൊണ്ട് എന്നിലൂടെ പലതും അദ്ദേഹം ചെയ്യുവാനും, അങ്ങനെ അവസാനം ആ ഏജൻസി ഞങ്ങൾക്ക് നഷ്ടപ്പെടാനും ഇടയായി. അദ്ദേഹത്തെ ഞങ്ങളുടെ കമ്പനി ഏറ്റവും സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നുള്ള നിലയ്ക്കും അതിനേക്കാൾ ഉപരി എന്നെ ഉപയോഗിച്ചുകൊണ്ട് അയാൾ ആ സംരംഭം മുതലെടുത്തു എന്നുള്ളത് കൊണ്ടും എനിക്ക് അദ്ദേഹത്തോട് കടുത്ത വിരോധം തോന്നിയായിരുന്നു. ഞാൻ വളരെയധികം വിഷമിച്ച ഒരു സംഭവമാണത്. അതെൻ്റെ വ്യക്തിപരമായ ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും ബാധിക്കാൻ തുടങ്ങി. അപ്പോൾ ആ വെറുപ്പ് വെച്ചുകൊണ്ട് എനിക്ക് ശുശ്രൂഷകൾ ചെയ്യാനോ നോർമലായിട്ട് ജീവിക്കാനോ പോലും സാധിച്ചിരുന്നില്ല. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു ആ വ്യക്തിക്ക് വേണ്ടി. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഞാൻ കുരിശിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഞാൻ തുറന്ന് വാ കൊണ്ട് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ സഹോദര, ഞാൻ നിന്നോട് ക്ഷമിക്കുന്നുവെന്ന്. ഞാൻ ഇങ്ങനെ സങ്കല്പിച്ചു, അദ്ദേഹവും എന്നോട് ഫ്രാങ്കോ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നുവെന്ന് പറയുന്നതായിട്ട് ഞാൻ സങ്കല്പിച്ചു. കുറച്ച് നാളുകൾ കഴിഞ്ഞുപോയി. ഒരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് വെച്ച് അദ്ദേഹവും വേറെ 2-3 പേരും കൂടി നടന്ന് വരികയുണ്ടായി. എന്നെ കണ്ട ഉടനെ തന്നെ അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഹലോ ഫ്രാങ്കോ എന്ന് പറഞ്ഞു.
ആ നിമിഷത്തിൽ എനിക്ക് മനസ്സിലായി എൻ്റെ ഉള്ളിൽ അദ്ദേഹത്തോട് ഒരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, ആ ആലിംഗനത്തിൻ്റെ തീക്ഷ്ണത, ഊഷ്മളത വളരെ ഹൃദയത്തിൽ അനുഭവിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. എനിക്ക് തോന്നുന്നത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മിലൂടെ പരിശുദ്ധാത്മ ശക്തി ആ വ്യക്തിയിലേക്ക് ഒഴുകുകയും, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ആത്മാവാണ്. അപ്പോൾ നമ്മിലൂടെ ആ സ്നേഹം ആ വ്യക്തിയിലേക്ക് ഒഴുകുമ്പോൾ ഇരുവരും സ്നേഹത്താൽ നിറയുകയാണ് ചെയ്യുന്നത്. അവിടെ പിശാചിനോ അവൻ്റെ ഫലമായ വെറുപ്പിനോ സ്ഥാനമില്ലാതായി പോകുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 19ഉം 20ഉം വാക്യങ്ങൾ നമുക്ക് സുപരിചിതമാണല്ലോ. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ എൻ്റെ നാമത്തിൽ യോജിച്ച് ചോദിക്കുന്നത് എന്തും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് നടത്തിത്തരും. എന്തെന്നാൽ ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ ഒന്നിച്ചു കൂടുന്നവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇപ്പോൾ ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഞങ്ങളോട് കൂടെ ചേർന്നുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ഒരുങ്ങുക. ഞാൻ ആരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ മാസത്തിൻ്റെയും അവസാനത്തെ ശനിയാഴ്ച മന്ന എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരും നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന സഹായങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് തന്നെ പ്രാർത്ഥിക്കാം. അതുകൂടാതെ ഞങ്ങളെ താഴെ കാണുന്ന നമ്പറിൽ എഴുതി അറിയിക്കാവുന്നതുമാണ്. വാട്സാപ്പ് വഴിയോ മെസ്സേജ് വഴിയോ എല്ലാം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങളും മന്നയുടെ എല്ലാ പ്രവർത്തകരും ചേർന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ നിങ്ങൾ നൽകുന്ന ഈ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ നമ്മൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ദൂരത്തിനും സമയത്തിനും അതീതമായി ദൂരത്തിൻ്റെയും സമയത്തിൻ്റെയും മേൽ അധികാരമുള്ള കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കും. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളായിരിക്കുന്ന ആ ഇടങ്ങളിൽ നിന്നുകൊണ്ട് നമ്മുടെ കണ്ണുകളെ അടച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അല്പനേരം നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. നാൽക്കവലയിൽ വിശന്ന് വീഴുന്ന, ആത്മാവ് നഷ്ടപ്പെടുന്ന, ഒരു പക്ഷേ ആത്മാവ് നഷ്ടപ്പെടുന്ന നമ്മുടെ അവസ്ഥകളാകാം, ഏത് ബന്ധനാവസ്ഥകളാകട്ടെ, ഏത് കെട്ടുകളുടെ അവസ്ഥകളാകട്ടെ, കർത്താവിന് അവയെ അഴിക്കാൻ കഴിയും. വിശ്വാസത്തോടുകൂടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക്, സന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട്, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് വിശ്വാസത്തോടെ നമുക്ക് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah.
Glory Jesus, hallelujah. കർത്താവേ, കർത്താവേ, ലോകമെമ്പാടുമുള്ള ശാലോം ടിവിയുടെ ഈ പ്രേക്ഷകരെ കർത്താവേ അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഇടപെടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് കർത്താവേ, ഇതാ അവരുടെ വിങ്ങുന്ന ഹൃദയങ്ങൾ, ഇതാ അവരുടെ ഇനി എന്ത് എന്നറിയാത്ത അവസ്ഥകൾ, കർത്താവേ, എല്ലാ ഉത്കണ്ഠകളെയും ഭാരങ്ങളെയും ആകുലതകളെയും കർത്താവെ അങ്ങയുടെ സന്നിധിയിലേക്ക് നൽകിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയെ നൽകിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വ്യക്തിബന്ധങ്ങളെ ഇടർച്ചയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ തകർച്ചയുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച അവസ്ഥയുള്ള സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ആത്മാവ് ഇടപെടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
കർത്താവായ ദൈവമേ, ഈ ശലോം കാണുന്ന ഓരോ വ്യക്തികളുടെയും പ്രത്യേക നിയോഗങ്ങളിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ നിയോഗങ്ങളും കർത്താവ് അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ആത്മാക്കളെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. യേശുവെ, പാപത്തിൽ കഴിയുന്നവർ, ബന്ധനാവസ്ഥകളിൽ കഴിയുന്നത്, തിന്മയുടെ ബന്ധനത്തിൽ കഴിയുന്നവരെ കർത്താവ് അങ്ങയുടെ കരം നീട്ടി അവരെ വിടുവിക്കണമേ. അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകമാസകലം അവിടുത്തെ ആത്മാവിൻ്റെ ശക്തി നിറയുവാനായിട്ട് കർത്താവെ ഈ ദാസർ പ്രാർത്ഥിക്കുന്നു. എളിമയോടെ അങ്ങയുടെ സന്നിധിയിലേക്ക് ഉയർത്തുന്ന ഇവരുടെ ഹൃദയങ്ങളെ അങ്ങ് സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകത്താൽ ഇവരെ നിറയ്ക്കണമേ. ദൂതന്മാരെ അയച്ചുകൊണ്ട് ലോകമെമ്പാടും ദൈവത്തിൻ്റെ വലിയ മഹത്വം പ്രഘോഷിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവെ അങ്ങ് ഇടപെടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായി കഴിയുന്നവരുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്. ആ വൈദികർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അൽമായർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തടവറകളിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗർഭിണിയായ സ്ത്രീകളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അനാഥരെയും വിധവകളെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെയും ബന്ധനങ്ങളുടെ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തഴക്കദോഷത്തിൻ്റെ മേഖലകളിൽ ബന്ധനാവസ്ഥയിൽ കഴിയുന്നവരെ ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ആകാശത്തിനു കീഴെ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശുവിൻ്റെ നാമമല്ലാതെ. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, നാനാജാതി മതസ്ഥർക്കും വേണ്ടിയാണ് യേശു കാൽവരിയിൽ മരിച്ചത്. ആയതിനാൽ ഈ ശുശ്രൂഷയിലൂടെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അവരെ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. അടുത്ത മാസം അവസാനത്തെ ശനിയാഴ്ച വീണ്ടും ഒരു എപ്പിസോഡിലൂടെ നമ്മൾ ഒന്നായിരിക്കുന്നതുവരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ മന്നാ മന്നാ.